എല്ലാവർക്കും നേരുകയാണ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളും ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. ചോദ്യം വന്നത്, ഖുർആൻ ബൈബിളിലെ പല കഥകളുമായി സാമ്യത കാണുന്നുണ്ട്, അതിനർത്ഥം കോപ്പിയടിച്ച് എന്നതാണോ, കോപ്പി അടിച്ചതാണോ ഖുർആൻ എന്നത് എന്നാണ് ചോദ്യം. ഇസ്ലാമിന്റെ നമുക്ക് അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. അദ്ദേഹം ആ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചിരുന്നു, 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് വിശ്വസിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം. വലക്കത് ബഅദ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അനിഅബ്ദുല്ലാഹ വജ്തനിബു താഗൂത്ത്. സർവ്വ മനുഷ്യരിലേക്കും ദൈവദൂതന്മാർ വന്നിട്ടുണ്ട്. അവരെല്ലാം പറഞ്ഞത് നിങ്ങൾ ദൈവത്തിനെ കീഴ്പ്പെടുക, പിശാചിനെ വെടിയുക എന്നാണ്. ഈ വലിയ സന്ദേശമാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ വന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നിലവിലുള്ള ഏത് വേദഗ്രന്ഥം പരിശോധിച്ചാലും മതപശ്ചാത്തലമുള്ള ഏതൊരു വേദഗ്രന്ഥത്തിലും ദൈവം, മനുഷ്യൻ, മാലാഖമാർ, സ്വർഗം, നരകം ഇത്തരം വിഷയങ്ങളൊക്കെ പ്രതിപാദ്യമാണ്. അത് ബൈബിൾ മാത്രമല്ല, ഭാരതീയ ദർശനങ്ങളിലെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാലും കാണാൻ സാധിക്കും. പക്ഷേ സെമിറ്റിക് മതമായ ഇസ്ലാമിന് ക്രൈസ്തവ യഹൂദ മതത്തോട് അടുത്ത ബന്ധമുണ്ട്. കാരണം അബ്രഹാമി മതത്തിൽപ്പെട്ടതാണ് ഇസ്ലാമിന്റെ അത് ആദ്യം ഇസ്ലാമിന്റെ ഇതും യഹൂദ ക്രൈസ്തവ മതത്തിന്റെയും പൈതൃകമായി പറയുന്ന അബ്രഹാം പ്രവാചകനിലൂടെയാണ്. അബ്രഹാം പ്രവാചകന്റെ മകനായ ഇസഹാക്കിലൂടെയാണ് ഇസ്രായേൽ അടങ്ങുന്ന ലോകത്തിലെ അധിക ജനസമൂഹങ്ങൾ രൂപപ്പെട്ടു വന്നത്. അത് മറ്റൊരു മകനായ ഇസ്മായിലിന്റെ പിന്തലമുറയാണ് മുഹമ്മദ് നബിയായ അറബികൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മതത്തിന് ആ ഭാഷയ്ക്കുമൊക്കെ ഒരുപാട് സാദൃശ്യമുണ്ട്. ഉദാഹരണം, അസ്സലാമു അലൈക്കും, ദൈവത്തിന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന ആ വാക്ക് ഹീബ്രുവിൽ ഇസ്ലാം ലൈക്കും എന്നാണ്. സലാം അലൈക്കും എന്ന അത്രയും സാദൃശ്യമുള്ള വാക്കാണത്. അപ്പം അതേപോലെ സാദൃശ്യങ്ങൾ കാണും. 25 പ്രവാചകന്മാരുടെ പേരുകൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നതിൽ 21 പ്രവാചകന്മാരും ബൈബിളിലെ പ്രവാചകന്മാരുടെ പേരുകളാണ്. പിന്നെ അതിൽ പറഞ്ഞു വെച്ചിടത്തു നിന്നും ചില ഭാഗങ്ങൾ ചേർക്കപ്പെട്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്. അത് വേദഗ്രന്ഥം വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ സാധാരണ പറയുന്ന 8ാം ക്ലാസ്സിൽ മോശ പ്രവാചകൻ നടത്തിയ അധ്യാപനത്തിന്റെ തുടർച്ചയായി 9ാം ക്ലാസ്സിൽ യേശു പ്രവാചകൻ നടത്തിയ അധ്യാപനങ്ങളുടെ തുടർച്ചയായി 10ാം ക്ലാസ്സിൽ മുഹമ്മദ് നബിയുടെ പ്രവാചകൻ. നമ്മൾക്ക് ഈ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ സമൂഹങ്ങളിലും കാണുന്ന ഈ സാമ്യതകളും സാദൃശ്യങ്ങളുമൊക്കെ നമ്മളെല്ലാം ഇത് അദ്ദേഹം നേരത്തെ പറഞ്ഞോളൂ, നമ്മളെല്ലാം ഒരു തറവാട്ടുകാരാണ് എന്ന വാക്കിലേക്കാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ പ്രവാചകൻ തന്നെ അവസാന പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചത് ഇന്ന ഇലാഹുക്കും വാഹിദ്, നിങ്ങളുടെ ഈശ്വരൻ ഒരാളാകുന്നു. ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ അച്ഛനും ഒരാളാകുന്നു. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാം ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്ന്. നമ്മുടെ നരവംശ രീതി തന്നെ പരിശോധിച്ച് നോക്കിയാൽ നോഹ പ്രവാചകന്റെ 3 മക്കളിലൂടെയാണ് ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും ഉണ്ടായിരിക്കുന്നത്. നമ്മളെല്ലാം ഒരച്ഛൻ്റെയും അമ്മയുടെയും മകളാണെന്നുള്ള വേദഗ്രന്ഥത്തിൻ്റെ ആ മെസ്സേജ് സത്യമായി പുലരുകയാണ്. അതുകൊണ്ട് തന്നെ സാദൃശ്യങ്ങളെല്ലാം ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പരസ്പരം ഉണ്ടായിരിക്കുമെന്നത് കൂടി മനസ്സിലാക്കുക. അത് ഒരിക്കലും കോപ്പിയടിയായി തെറ്റിദ്ധരിക്കേണ്ടതില്ല.